ഹലോ സുഹൃത്തുക്കളെ, Find Truth Vlogs-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇത് ഇത് ഞാനേ ഉണ്ടോ, ഇത് ഉണ്ടോ നിങ്ങൾക്കറിയാം, ഈ മധുരക്കിഴങ്ങ് വള്ളി ഞാനൊരു ചാക്കിനകത്ത് ഇത് പ്ലാന്റ് ചെയ്തിരിക്കുകയാണ്. കപ്പ കപ്പയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, കപ്പ ഇങ്ങനെ നടാറുണ്ട്. പക്ഷേ ഇതിനൊരു പ്രത്യേകത അന്നേരം കപ്പയുടെ ഒരു തല മാത്രമേ ഇങ്ങനെ ചാക്കിൻ്റെ ടോപ്പിലാണ് ചെത്തിയാറുള്ളത്. ഇതങ്ങനെയല്ല, ഈ ചാക്കിൻ്റെ പല ഭാഗത്ത് ഹോളിട്ടിട്ട് ഇതുണ്ടോ, മധുരക്കിഴങ്ങിൻ്റെ തല ഇങ്ങനെയുള്ള ആ വള്ളിത്തല ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ കയറ്റി വെച്ച് ചുറ്റോട് ചുറ്റും ഇങ്ങനെ വെച്ചേക്കാണ് ചെയ്യുന്നത്. അപ്പോൾ കിഴങ്ങ് അതിൻ്റെ അകത്തുണ്ടാവും, പുറത്തേക്കുള്ള ഭാഗത്തേക്ക് നിൽക്കും. ഉണ്ടോ, ഇത് ഞാൻ പ്ലാൻ ചെയ്തിട്ടൊരു രണ്ട് രണ്ടര മാസമായി. ഇതിനെന്നെ പ്രേരിപ്പിച്ച ഘടകം വെച്ചാൽ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു ഐഡിയ ചെയ്യുകയാണെങ്കിൽ സ്ഥലം വളരെ കുറച്ച് മതി, അല്ലെങ്കിൽ ഇത്രയും മധുരക്കിഴങ്ങിൻ്റെ തല നടണമെങ്കിൽ നല്ലൊരു ഏരിയ വേണമല്ലോ. ഇതിപ്പം വെർട്ടിക്കലായിട്ട് നമ്മളിങ്ങനെ വെക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ആ ചാക്കിൻ്റെ ബേസ് എന്തോരം വരുന്നുണ്ട് അത്രയല്ലേ നമുക്ക് ഇട വന്നുള്ളൂ. ബാക്കിയുള്ള ഭാഗം ഇതിൻ്റെ മേളിലേക്കല്ലേ നിൽക്കുന്നത്. അതുകൊണ്ട് ഇട വളരെ കുറച്ച് മതി. പിന്നെ എലിശല്യം തീരെ കുറവായിരിക്കും ഇതിന്. ഇപ്പോൾ എലി ആക്രമിക്കാൻ പറ്റില്ലല്ലോ, ചാക്കല്ലേ ഇരിക്കുന്നത്, ഇവിടെ കയറി ആക്രമിക്കുകയല്ല. പിന്നെ നമ്മൾ ഇടുന്ന വളങ്ങൾ പൂർണ്ണമായിട്ട് ഇതിന് കിട്ടും. കാരണം ഈ ചാക്കിനകത്തല്ലേ പ്ലാന്റ് ചെയ്തേക്കുന്നത്. അപ്പം വളം കലക്കി ഒഴി നമ്മൾ മുകളിലൊഴിച്ചാൽ മതി. അപ്പോൾ ഇതിനകത്ത് പതുക്കെ അരിച്ച് താഴേക്ക് വളം ഇറങ്ങിക്കോളും, കിഴങ്ങ് ഇതിൻ്റെ ഉള്ളിലുണ്ടായിക്കോളും. പിന്നെ ഇത് ഉറച്ചു പോകാതിരിക്കാൻ നോക്കണം കുറച്ച് മണലും ചാണകപ്പൊടിയും ചകിരിച്ചോറിലാണ് ഇട്ടാണ് ഞാൻ കുറച്ച് കരിയിലെല്ലായിട്ടാണ് ഞാൻ ഈ ചാക്ക് നിറച്ചത്. എന്നിട്ടാണ് ഞാനിത് നട്ടുവച്ചിരിക്കുന്നത്. ഏതായാലും നല്ല എനിക്ക് കുഴപ്പമില്ലാത്തൊരു വളർച്ച ഞാൻ കാണുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതിനെ ഇത് എന്തിനാണ് ഞാനിത് ചെയ്തതെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ അടുത്ത കാലത്തൊരു വീഡിയോ കണ്ടു. അപ്പോൾ വീഡിയോയിൽ ഉള്ള സംഭവം ജപ്പാനിലാണോ അതുപോലെ ചൈനയിലാണോ എന്ന് എനിക്കറിയില്ല, അതിൻ്റെ ഒരു പ്രത്യേക സ്ഥലത്ത് താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ ആയുസ് ശരാശരി നൂറ് വർഷമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് അവിടെ. അപ്പോൾ അതിനെക്കുറിച്ച് പ്രത്യേക സ്റ്റഡ പഠനം നടത്തി കഴിഞ്ഞപ്പോൾ അത് അവർക്ക് മനസ്സിലായ സംഗതി, ആ പ്രദേശത്തുള്ളവരുടെ ആഹാരത്തിൻ്റെ മെയിനായിട്ടുള്ളത് സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് എന്ന് പറയുന്ന സാധനമാണ്. അപ്പോൾ മധുരക്കിഴങ്ങ് ഇത്രയും ഔഷധ ഗുണങ്ങളുണ്ട്, ധാരാളം ഫൈബറുണ്ട്, അങ്ങനെ ഒത്തിരി ഘടകങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ അതാണ് അവരുടെ ആയുസിനെ അത്രയും സ്വാധീനിച്ച ഘടകം എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പം സ്വീറ്റ് പൊട്ടറ്റോയ്ക്ക് ഇത്രയും ഗുണങ്ങളുള്ള സ്ഥിതിക്ക് നമുക്കതൊരു ആഹാരമാക്കിക്കൂടെ എന്നെ സംബന്ധിച്ച് ഞാൻ സ്റ്റഡി നടത്തിയപ്പോഴാണ് പല ഡോക്ടർമാരുടെ അഭിപ്രായം ഇതൊരു സമ്പൂർണ്ണ ഫുഡായിട്ടാണ് പറഞ്ഞേക്കുന്നത് മധുരക്കിഴങ്ങ്. അപ്പം മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ പല ആളുടെ വീടുകളിൽ കപ്പ കൃഷി ചെയ്യുന്നതോടൊപ്പം തന്നെ മധുരക്കിഴങ്ങിൻ്റെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം ഇല്ലാതെയായി. എന്നാൽ ഇപ്പോഴും വിപണിയിൽ ലഭ്യമാണത്. ഒരു പത്തമ്പത് രൂപ ഒക്കെ കിലോ ഒക്കെ ഒഴുക്കി കൊടുത്താൽ നമുക്ക് മധുരക്കിഴങ്ങ് കിട്ടും. പക്ഷേ കപ്പയേക്കാളൊക്കെ ഏറെ ഗുണം ഉള്ള ഒരു ആഹാരപദാർത്ഥമായിട്ടാണ് ഇതിനെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഏതായാലും അതൊന്ന് പരീക്ഷിച്ച് കളയാമെന്ന് ഞാൻ വിചാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഇത് ഇതിൻ്റെ കൃഷി തുടങ്ങിയത്. പല വെറൈറ്റി ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും ഓരോ വെറൈറ്റിയാണ്. ഇപ്പോൾ ഇത് ഇപ്പോൾ ഈ മധുരക്കിഴങ്ങെന്ന് ഞാൻ പല വിധത്തിൽ സർക്കാർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഗവേഷണ ഇവിടെ കാർഷിക ഗവേഷണ കേന്ദ്രം പല വിധത്തിലുള്ള മധുരക്കിഴങ്ങ് വികസിപ്പിച്ചിട്ടുണ്ട്. എനിക്കതിൻ്റെ പേരൊന്നും വ്യക്തമായിട്ട് അറിയത്തില്ല. എന്നാലും പല സ്ഥലങ്ങളും കിട്ടിയ വ്യത്യസ്തമായിട്ടുള്ള മധുരക്കിഴങ്ങിൻ്റെ തലയാണ് കൊണ്ട് ഞാൻ പ്ലാ ഇത് ഇവിടെ നട്ടുവച്ചിരിക്കുന്നത്.
ഓരോന്നും ഓരോ ടൈപ്പിലുള്ളതാണ് കണ്ടോ. ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് നമ്മൾ കാണുന്നൊരു ടൈപ്പാണ്. ഇത് വേറൊരു സാധനം കണ്ടോ. ഇതിൻ്റെ ഇല നോക്കി എത്ര വലുതാണെന്ന് നോക്കി, അത് ഈ ടൈപ്പുള്ള, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അതുപോലെ അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഇത്. ഇതുണ്ടോ, ബ്ലൂ കളർ ആണ് ആ കളറിലുള്ളത്. പിന്നെ മറ്റൊരു ഇത് സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്നൊരു വെറൈറ്റി ഇത് ഇന്നലത്തെ പടം നടക്കുന്നത്. പക്ഷേ ഇതൊന്നും ഞാൻ നിലത്ത് പ്ലാന്റ് ചെയ്തല്ല, ഈ ചാക്കിനകത്ത് പ്ലാന്റ് ചെയ്തതിൽ നിന്ന് വള്ളി നീണ്ടിങ്ങനെ വെളിയിലേക്ക് വന്നതാണ് ഈ കാണുന്നില്ല. അപ്പോൾ ഇത്രയും ഔഷധ ഗുണങ്ങളുള്ള ഈ സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് തീർച്ചയായിട്ടും നമുക്ക് വലിയ പ്രയാസമില്ലാതെ നമ്മളുടെ എല്ലാം വീട്ടുവളപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അത് അധികം സ്ഥലം പോകുന്നില്ല. ഇതുപോലെ ചാക്കിനകത്ത് ചെയ്യുകയാണെങ്കിൽ വളരെയധികം സ്ഥലം ലാഭിക്കാൻ കഴിയും. നമുക്ക് നന്നായിട്ട് വളപ്രയോഗം നടത്താൻ പറ്റും. നമ്മുടെ ശ്രദ്ധ കിട്ടും. അല്പം പോലും വളം ഒന്നും വേസ്റ്റായി പോകത്തില്ല. എട കുറച്ച് മതി. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാനൊരു ഏതോ ഒരു വീഡിയോ കണ്ടിട്ട് അതിനെ അനുകരിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നല്ല റിസൾട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അറിയാത്തവർക്കുണ്ടെങ്കിൽ ഇത് പ്രയോഗം ചെയ്യട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ഇങ്ങനെ എടുക്കുന്നത്. തന്നെയല്ല, ഈ സ്വീറ്റ് പൊട്ടറ്റോയ്ക്ക് ഇത്രയും ഗുണങ്ങളുണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഏതായാലും ഇതിൻ്റെ ന്യൂട്രീഷ്യസ് ഫാക്ടേഴ്സും കാര്യങ്ങളും ഇതെങ്ങനെ ഏതെല്ലാം വിധത്തിൽ നമ്മുടെ ശരീരത്തിന് ഗുണകരമാണ് എന്നുള്ള വിവരം ഞാൻ ബ്രീഫായിട്ടൊന്ന് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് ചാർട്ടും കൂടെ ഒന്ന് നോക്കാൻ നോക്കണം, പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ചില കാര്യങ്ങളാണ് പ്രദാനം ചെയ്യുന്നത് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.